ആഷിഖ് അബു ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ അച്ഛൻ്റെ ഒരു ഫോട്ടോ വേണം സിനിമയിൽ വെക്കാനെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. എൻ്റെ അടുത്ത് ഒരു അക്ഷരം പറയാതെ കൺസെൻറ്റ് വാങ്ങിക്കാതെ ആ പടം റിലീസ് ചെയ്തു.
ചോദിച്ച ആഷിഖ് കപൂറിനോട് ചോദിച്ചായിരുന്നോ?
ആ അല്ല, പിന്നെ ഫോൺ എടുക്കുന്നില്ല.
ആ.
ആ കടയാടി ബേബി നാളെ ഡൽഹിയിൽ നിന്ന് വരും, പിന്നെ അല്ലേ കളി.
ഒരു സൈഡ് പിടുത്തമുണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ? ഏഹ് അച്ഛനും മകനും ഉണ്ടല്ലേ?
ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഉച്ചയ്ക്കിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിച്ചുകൊണ്ടിരുന്ന പുള്ളിക്കൊരു ഷിവറിങ്. പക്ഷേ ആ ഷിവറിങ് പിന്നെ ഐ സിയിൽ അഡ്മിറ്റ് ചെയ്ത് അത് അറ്റാക്കായിട്ട് വരികയാണ്.
എത്രയൊക്കെ ബോൾഡാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്രയും വലിയ ആർട്ടിസ്റ്റാന്ന് പറഞ്ഞാൽ ചിലപ്പം തകരുന്ന ചില നിമിഷങ്ങൾ കാണും അല്ലേ?
അതെ,
അച്ഛൻ തകർന്നിരുന്ന ഒരു നിമിഷമല്ല ഓർക്കുന്നുണ്ട്?
അമ്മ മരിച്ചപ്പോൾ അമ്മ മരിച്ചപ്പോഴാണ് അദ്ദേഹം തകർന്നിരിക്കുന്നത് ഞാൻ കാണുന്നത്.
ആ, അതേ ഉള്ളൂ. അരസി അതുവരെ ബോൾഡായിട്ട് നിൽക്കുമായിരുന്നു അല്ലേ? തകർന്നു പോയി പുള്ളി.
കാര്യം അമ്മയ്ക്ക് എല്ലാ സഹായവും അസുഖം, കാര്യം ടീച്ചറായിരുന്നു.
ആ.
അതോടുകൂടി റുമാറ്റോയിഡ് ആർത്തറൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം വന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിലും അദ്ദേഹം വളരെ ശ്രദ്ധാലുവായിരുന്നു.
ഈ സിനിമയിൽ നിന്ന് എന്തെങ്കിലും തിക്താനുഭവം വല്ലതും കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ശത്രുക്കളുണ്ടായിരുന്നു സിനിമയിൽ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ എൻ്റെ അറിവിലില്ല.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ക്യാരക്ടറായിരുന്നു?
ആ അതെ,
അങ്ങനെ തോന്നിയിട്ടേ ഇല്ല.
ഇല്ല. കഥാപാത്രങ്ങൾ ക്രൂരമായിരുന്നു, പക്ഷെ ജീവിതത്തിൽ വളരെ സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു.
രണ്ട് രണ്ട് സിനിമ പിന്നെ ലൊക്കേഷൻ പോയി കണ്ടിട്ടുള്ളൂ അല്ലേ?
അതെ, ആ മമ്മൂട്ടി, അതെ അതെ, സ്നേഹമുള്ള സിംഹം സീസൺ.
Mohanlal ഇൻ്റെയും മമ്മൂട്ടിയും സ്നേഹമുള്ള സിനിമ. ആ.
പിന്നെ കൊടിയേറ്റത്തിൽ അച്ഛൻ്റെ മോനായിട്ട് തന്നെ അഭിനയിച്ചു അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്.
ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ മാത്രമാണ് വീട്ടിൽ വന്നേക്കുന്നത് അല്ലേ?
ആ അതെ,
ആ. വീട്ടിൽ വന്നിട്ട് ഇവരുടെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിൽ വന്നിട്ട്?
ആ അവരിങ്ങനെ ഒരു രണ്ട് സ്മാളൊക്കെ അടിച്ച് സ്മാളൊക്കെ, അതൊരു ശീലമാണ് അച്ഛൻ്റെ.
മോളൊക്കെ അടിച്ച് ആ ആ എത്ര അടിച്ചെന്ന പവറാ.
പക്ഷെ നമ്മൾ അറിയില്ല, ആ പുള്ളി ആ കഴിച്ചിരിക്കുകയാണെന്ന് അറിയില്ല. അത് പുള്ളി ഒരു ഒരു ഒന്ന് രണ്ട് ഒക്കെ ഇങ്ങനെ കഴിക്കും.
ആ കമ്പനിക്ക് ആരൊക്കെ കൂടും അന്നേരം?
തിലകൻ വന്നിട്ടുണ്ട്.
തിലകൻ ചേട്ടൻ വരും അല്ലേ?
ആ തിലകൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ,
ഏ ആ സദസ്സിൽ കൂടും. ആ.
പിന്നെ അതെ, അങ്ങനെ കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഇവരൊക്കെ കേട്ടോ.
അപ്പൊ ഈ തിലകൻ ചേട്ടനൊക്കെ കൂടുമ്പോഴത്തേക്ക് ഇച്ചിരി ബഹളമൊക്കെ വെക്കുവോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആ. ഈ തിലകൻ ചേട്ടൻ്റെ ഒരു ഒരു വ്യത്യസ്ത ക്യാരക്ടറാണ് അസീസ് സാർ. എനിക്കൊന്ന് ഒരു ക്യാരക്ടർ തമ്മിൽ
ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ വരുമ്പോൾ അദ്ദേഹത്തിനൊരു ഹാബിറ്റുണ്ട്, കഞ്ഞി കുടിക്കണം, കഞ്ഞി വേണം.
ഏ ഏ ഏ ഏ ഏ ഏ
അപ്പോൾ ഉടനെ അമ്മയെ വിളിച്ചിട്ട് എനിക്കിപ്പോൾ കഞ്ഞി വേണം, കഞ്ഞി വെച്ച് കൊടുക്കും. അത് പുള്ളിക്കൊരു ശീലമാണ്.
ശീലമാണ്. അപ്പൊ ഈ തിലകൻ ചേട്ടനൊക്കെ വരുമ്പോഴോ?
അതെ അതെ അതെ, ഇങ്ങനെ ഇതിൽ അറിയില്ല ഇവരൊന്നും കഴിക്കുന്നത് ബഹളം അങ്ങനെയുള്ള യാതൊരു ഇതൊന്നുമില്ല, ഒരു സൈലന്റ് മൂഡിലാണ്.
ഈ ഇത് ഈ അഭിനയത്തിലൊക്കെ ഞാൻ ചുമ്മാ ചോദിക്കുമോ, അടിച്ചിട്ട് അഭിനയിച്ച വല്ല ഓർമ്മ വല്ലതും ഉണ്ടോ?
ഇന്ന് ഇങ്ങനെ മരിച്ചതിന് ശേഷം ഷാജി കൈലാസിൻ്റെ ഒരു പടം the king,
അനങ്ങാതെ നിൽക്കും.
the കിങ്ങിൽ. ആ ആ ആ ആ ആ അതെ.
the king മമ്മൂട്ടിയെ ഇങ്ങനെ അടിച്ചു തെറിപ്പിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഷാജി കൈലാസ് സാർ ഇങ്ങനെ പറയുന്നതായിട്ട്, ഞാൻ ഒരു രണ്ടെണ്ണം അടിച്ചോട്ടെ ഇതൊന്നും അഭിനയിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഷാജി കൈലാസിൻ്റെ അടുത്ത് ചോദിച്ചതായിട്ട് അദ്ദേഹം തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നതായിട്ട്.
ആ ഏ അപ്പൊ അടിച്ചിട്ടാണ് സീൻ അഭിനയിക്കുന്നത്.
അല്ലല്ല, പിന്നെ കൊടുത്തില്ല, അതിന് അനുവാദം കൊടുത്തില്ല. ഇങ്ങനെ ചോദിച്ചതായിട്ട് ഇങ്ങനെ പറയാം.
അല്ല, എന്നാലും എന്നാലും ആര് പവർ ആരും അടിച്ചിട്ടുണ്ടെന്ന് പോലെ അറിയാതൊക്കെ അഭിനയിച്ചു കളയല്ലേ?
അതെ അതെ അതെ, അതൊക്കെ ഉണ്ട്.
എന്തെങ്കിലും വീട്ടിൽ വന്നുമല്ല റിഹേഴ്സൽ ചെയ്യും ഇന്ന ചില ചില വേഷങ്ങൾ കിട്ടുമ്പോഴത്തേക്ക്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ ജീവിതത്തിൽ ഒരു നല്ലൊരച്ഛൻ, സ്നേഹസമ്പന്നനായ ഒരച്ഛൻ, അത് നമ്മുടെ അത് കഥാപാത്രങ്ങളാണ്, അത് സിനിമയിൽ.
അല്ല, എന്നാലും ഒരു വേഷം കിട്ടുമ്പോഴത്തേക്ക് വ്യത്യസ്തമാക്കണമല്ലോ.
ജീവിതത്തിൽ വേറെ.
എങ്കിലും ഇത്രയും ബന്ധങ്ങളുണ്ടായിട്ട് ഈ മകനെ ഒരു നല്ല നില എത്തിക്കണമെന്നൊരാഗ്രഹം സിനിമാ ഫീൽഡിൽ ആ ഉദ്ദേശം കേട്ടോ, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ ആ പുള്ളിക്ക് പുള്ളിക്ക് വേറൊരു ഐഡിയ എന്ന് പറയുന്നത്, നീ സിനിമയിലോ നാടകത്തിലോ സീരിയലിലോ എന്ത് വേണോ അഭിനയിച്ചോ, പക്ഷേ ബേസിക്കായിട്ടൊരു ജോലി നീ കണ്ടെത്തിയിരിക്കണം.
ആ ആ
അത് പുള്ളിയുടെ ഒരു ദീർഘവീക്ഷണമായിരുന്നു. അത് ഭാവിയിൽ അത് അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനവും കറക്റ്റായിരുന്നു എന്ന് കാലം തെളിയിച്ചു.
എസ് ഐ ആയി മാറി.
അല്ല, കോവിഡ് പോലുള്ള മഹാമാരി വന്നപ്പോൾ കലാകാരന്മാരുടെ അവസ്ഥ എന്തായിരുന്നു?
ഏ ആ ഉം
സീരിയലില്ല, സിനിമയില്ല, നാടകമില്ല.
ഉം ഉം
അന്ന് എനിക്ക് ഈ ഉദ്യോഗം മാത്രമേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു.
അത് അന്ന് അച്ഛൻ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റായിരുന്നു.
എന്തായാലും ഏത് കലാകാരനായാലും വേദനിക്കുന്ന ഒരു സംഭവം കാണും എന്തായാലും ജീവിതത്തിൽ, അത് മറക്കാനാവാത്ത സംഭവമായിരിക്കും.
ആ ആ കൊള്ളാം.
ആരെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം എനിക്ക് വേദനിക്കുന്നൊരു സംഭവം ഉണ്ടായി.
ആ അതെന്തത്?
റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമയിൽ ആ ആഷിഖ് അബു ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ അച്ഛൻ്റെ ഒരു ഫോട്ടോ വേണം സിനിമയിൽ വെക്കാനെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു.
വലിയ നല്ല ഓടി പടമല്ലേ?
ഞാൻ പറഞ്ഞു ശരി വെക്കാം, പക്ഷേ എനിക്കൊരു വേഷം കൂടെ തരണം, ചെറിയ വേഷമായിരുന്നാലും മതി, തരണമെന്ന്. തരാമല്ലോ, തീർച്ചയായിട്ടും തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോട്ടോസ് ആവശ്യപ്പെട്ടു, അയച്ചു കൊടുത്തു. കാറ്റ് സിനിമയിൽ ആഷി മറ്റേ സുരേ മുരളി ഗോപി ആസിഫ് അലിയൊക്കെ ആയിട്ട് അഭിനയിച്ച സീൻ ഇതെല്ലാം അയച്ചു കൊടുത്തു. പിറ്റേന്ന് വിളിക്കുന്നു, സൈഡ് തിരിഞ്ഞുള്ള ഫോട്ടോ വേണം, ഈ സൈഡ് തിരിഞ്ഞുള്ള ഫോട്ടോ വേണം, എൻ്റെ എൻ്റെ എനിക്ക് വേഷം തരാൻ വേണ്ടി.
അച്ഛൻ്റെ ആ ആ ഓക്കെ ആ തരാൻ വേണ്ടി.
ഇതെല്ലാം ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഒരു അക്ഷരം പറയാതെ കൺസെൻറ്റ് വാങ്ങിക്കാതെ ആ പടം റിലീസ് ചെയ്തു.
നമുക്ക് വേഷമേ ഇല്ല.
റൈഫിൾ, എനിക്ക് വേഷവുമില്ല, ഒന്നുമില്ല. റൈഫിൾ ക്ലബ്ബ് എന്നാണ് ആ സിനിമയുടെ പേര്. അത് നന്നായിട്ട് എന്നെ വേദനിപ്പിച്ചു.
അത് വല്ലാത്തൊരു പണിയാണല്ലോ കാണിച്ചേക്കുന്നല്ലേ?
ആ മോഹന വാഗ്ദാനം നൽകിയിട്ട് തേച്ചു.
മോഹൻ വാഗ്ദാനം നൽകിയിട്ട് തേച്ചു എന്ന് പറയാം അല്ലേ?
അല്ലെങ്കിൽ അവർക്ക് പറയാമല്ലോ, ആ ഇതിൽ പറ്റിയ വേഷമില്ല, ഞങ്ങൾ പടം എടുക്കുകയാണ്, അച്ഛൻ്റെ ഫോട്ടോ വയ്ക്കുക, എല്ലാം ചെയ്തു.
അപ്പൊ നമ്മൾ സൈഡ് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തു വലിയ പ്രതീക്ഷയോടെ.
എൻ്റെ കാറ്റ് സിനിമയിലെ വീഡിയോ അയച്ചു. ഇതെല്ലാം കണ്ടിട്ട് ഒരക്ഷരം പറയാതെ അച്ഛനെ ഉപയോഗപ്പെടുത്തി.
അച്ഛനെ ഉപയോഗപ്പെടു അല്ല അച്ഛനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു അല്ലേ? അച്ഛനെ
ആ സിനിമയിൽ നല്ലൊരു സംഭവമായിട്ടാണ് അച്ഛൻ്റെ ഫോട്ടോ അതിൽ വന്നിരിക്കുന്നത്, റൈഫിൾ ക്ലബ്ബിൽ.
വന്നേക്കുന്നത്. ആ അന്ന് പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ ന്യായീകരണം എന്തുവാ ചോദിച്ച? ആഷിഖ് കപൂറിനോട് ചോദിച്ചായിരുന്നോ?
ആ അല്ല, പിന്നെ ഫോൺ എടുക്കുന്നില്ല.
ഏ
പിന്നെ തിരിച്ച് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അതിന് ഒരു മറുപടിയും അവർ തന്നിട്ടില്ല.
ഇതുവരെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുമില്ല?
ഇല്ല.
ഇല്ല. അപ്പൊ ഇതിനെ പിന്നെ കേസ് വഴക്കൊക്കെ ആയി പിന്നെ.
അല്ല, ഞാൻ പിന്നെ എൻ്റെ കുറച്ച് ഇവരെ പോലുള്ള ഇപ്പം നമ്മൾ കണ്ടല്ലോ, സംസാരിച്ചില്ലേ, അച്ഛനെ സ്നേഹിച്ച സ്നേഹിക്കുന്ന സ്വ അവരെല്ലാവരും പറഞ്ഞു വേണ്ട രാജ, വേറെ ചാൻസ് വേറെ ദൈവം തരും എന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്രചോദനം തരികയും ഞാൻ പിന്നെ അതിനോട്ട് കൂടുതൽ അതിനുവേണ്ടി
ആ അവരൊക്കെ നമ്മളെ സമാധാനിപ്പിച്ചു. അല്ല, അത് ശരിക്കും പറഞ്ഞാൽ പടം ശ്രദ്ധിക്കപ്പെട്ട പടം കൂടിയാ. അതിനകത്തൊരു വേഷം കിട്ടിയാൽ ശ്രദ്ധിച്ചാണ് ഉറപ്പായിട്ട്.
അതെ പടം നന്നായിട്ട് കളക്ട് ചെയ്യുകയും ചെയ്തു.
ആ അതെ. അപ്പൊ അങ്ങനെ തേപ്പുകാർ ഇതിനകത്തുണ്ട്.
തേപ്പുകാരുമുണ്ട്.
ആ
അതാണ് എനിക്കിപ്പോൾ ഈ വേദനയുടെ കാര്യം പറഞ്ഞപ്പോൾ പറയാനുള്ളൊരു സംഭവം.
നന്ദിയില്ലാത്ത ലോകമാണ് സിനിമാ ലോകം അല്ലേ എന്ന് പറയാൻ പറ്റുമോ?
ആ എന്ന് തന്നെ പറയാം. കാര്യം ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടാകുമ്പോൾ അങ്ങനെ പറഞ്ഞു പോകും.
ആ ഇപ്പോഴും ആ മനസ്സിൽ ഇപ്പോഴും ആ പക മനസ്സിൽ നിൽക്കുവാണല്ലേ എന്തായാലും.
നിൽക്കുകയാണ്.
ആ അപ്പോൾ ഇതിൽ വേറെ അനുഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇനിയൊരു ഒരു ഒരു നമുക്കൊരു ധാരണയുണ്ട് ഇനിയിപ്പോൾ അല്ലേ, കരുതി നിൽക്കും നമ്മൾ.
ആ കരുതി നിൽക്കും. ഇതൊരു അനുഭവമായി.
ഇനി അച്ഛൻ്റെ ഫോട്ടോ ചോദിച്ചു ആൾ വന്ന് എന്ത് പറയും?
ഇത് തന്നെ പറയും, ഞാൻ എൻ്റെ കയ്യൊപ്പോട് കൂടിയ കൺസെൻ്റ് ഇല്ലാതെ നിങ്ങൾക്ക് തരില്ല, അത് ഉറപ്പാണ്, എനിക്കൊരു വേഷം വേണം.
നമ്മളത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ.
നമ്മൾ പൈസ, നമ്മുടെ ലക്ഷങ്ങളൊന്നും ചോദിക്കുന്നില്ല, പൈസ ചോദിക്കുന്നില്ല, ഒരു അവസരമാണ് ചോദിക്കുന്നത്.
അതെ,
ഇത് സന്തോഷത്തോടെ തരാൻ മനസ്സില്ലാതില്ലെങ്കിൽ പിന്നെ എന്താ ഇവരൊക്കെ?
ഷൂട്ടിങ് തീർന്ന കാര്യം പോലും അറിഞ്ഞില്ല
പടം റിലീസ് ചെയ്യുന്നു നോക്കുമ്പോൾ അച്ഛൻ്റെ പടം വെച്ചിരിക്കുന്നു, നമ്മൾ പറഞ്ഞു പിൽക്കാലം.
നമ്മൾ പുറത്ത്. ഈ ഏതെങ്കിലും ഇത്രയും വേഷങ്ങളിലേക്ക് മാത്രം, പ്രത്യേകിച്ച് ചില വേഷങ്ങളിൽ മാത്രം അദ്ദേഹം ഒതുക്കപ്പെട്ടു, എന്നാൽ നല്ല വേഷങ്ങൾ ചെയ്യണമെന്ന് അങ്ങനെ ഒതുക്കൽ വല്ലതും ഉണ്ടായിട്ടുള്ള തോന്നിയിട്ടുണ്ടോ?
അതെ, ഒതുക്കിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അവസരങ്ങൾ അദ്ദേഹം ഈ കൊടിയേറ്റം, പെരുവഴി അമ്പലം അങ്ങനെയൊക്കെയുള്ള റോളുകൾ ചെയ്ത അദ്ദേഹത്തിന് പിന്നീട് അങ്ങോട്ട് കാക്കി വേഷങ്ങളിലേക്ക് ആ തളച്ചപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തളയ്ക്കപ്പെട്ടു അല്ല? അങ്ങനെ അങ്ങ് എന്തുകൊണ്ടാണ് അങ്ങനെ സെപ്പറേറ്റ് ആയിപ്പോയെന്തായിരിക്കും?
പോയത് എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി അങ്ങനെ ഒരു ടൈപ്പാക്കി.
അത് അസീസാറിനെ ഒപ്പിച്ചൊരു പണിയല്ലേ, അങ്ങനെ നിന്ന് കൊടുക്കാൻ പാടില്ലായിരുന്നു അല്ലേ?
ആ അത് നോക്കാൻ പാടില്ലായിരുന്നു. പുള്ളി വെറൈറ്റിയിലേക്ക് പോകണമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വേഷങ്ങൾ വേണമെന്ന് ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷെ അതിനൊന്നും പോവില്ല, പുള്ളി കിട്ടുന്ന വേഷം അങ്ങ് ചെയ്യും. ആ ഒരു
പോലീസ് വേഷങ്ങൾ ചെയ്യുന്നതൊക്കെ എങ്ങനെയുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു? അത് ഒറിജിനൽ പോസ് പോലീസാണോ നല്ലത്, സിനിമയിലെ പോലീസാണോ നല്ലത്?
ഇഷ്ടം രണ്ടും ഒരുപോലെ തന്നെ തോന്നിയിട്ടുള്ളത്. ഇഷ്ടമാണ്, നല്ല നല്ല രീതിയിൽ ഉള്ള അഭിനയമാണ്.
ഈ ഒരു വലിയൊരു സിനിമാ നടൻ്റെ വീട്ടിലേക്കാണ് വരുന്നതെന്നൊക്കെ ഉള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു തുടക്ക സമയത്ത്.
ഇല്ല, എനിക്ക് അന്ന് അത്രയ്ക്ക് അറിഞ്ഞൂടായിരുന്നു.
ഏഹ്
ഇവിടെ വന്നപ്പോഴാണ് കൂടുതൽ അറിയാൻ പറ്റിയതും എല്ലാവരെയൊക്കെ വരുന്നതും പോകുന്നതൊക്കെ കാണുന്നതൊക്കെ. ഞാൻ വന്ന ചുറ്റുപാട് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴാണ് ഈ കലാ ഫീൽഡും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്.
അതെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ മരണം ഒരു വല്ലാത്തൊരു പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു അല്ലേ?
അതെ ആ അറ്റാക്ക് അറ്റാക്ക് എന്ന് തന്നെ പറയാം.
ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു അല്ലേ? ആ എവിടെ വെച്ചായിരുന്നു സംഭവം, എങ്ങനെ അറിയുന്നത്?
ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഉച്ചയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിച്ചുകൊണ്ടിരുന്ന പുള്ളിക്കൊരു ഷിവറിങ്.
എഴുപത് വയസ്സായിരുന്നു അല്ലേ?
എഴുപത്.
നല്ല ആരോഗ്യമൊക്കെ ഉണ്ട് അന്നേരമൊക്കെ.
ആ അപ്പോൾ കുഴപ്പമൊന്നുമില്ല. തലേ ദിവസം ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ പെട്ടെന്നൊരു ഷിവറിങ് വന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആ ഷിവറിങ് പിന്നെ ഐ സിയിൽ അഡ്മിറ്റ് ചെയ്ത് അത് അറ്റാക്കായിട്ട് വരികയാണ്, അറ്റാക്കായിട്ട് മാറി. അതാണ് സംഭവം.
അല്ല അതുവരെയൊക്കെ നല്ല അല്ല സിനിമയിൽ അതുവരെ സജീവമായിരുന്നോ?
ആക്റ്റീവാണ്, ആ സജീവമായിരുന്നു.
അവസാനം അഭിനയിച്ച സിനിമ ഏതായിരുന്നു?
ഇന്ദ്രിയ, വാണി വിശ്വനാഥ് യക്ഷി.
വാണി വിശ്വനാഥിന്റെ പ്രേതപ്പടം.
അതെ അതെ അതെ, യക്ഷിയായിട്ട് അഭിനയിച്ച ഇന്ദ്രിയ.
ആ
ആ ഫിലിം കാണുമ്പോൾ തന്നെ അറിയാം പുള്ളി ചെറിയ അവശതകളൊക്കെ ഉണ്ട് എന്നുള്ള അത് നമുക്ക് കാണുമ്പോൾ അറിയാം.
അവശതയുണ്ട്. ആ ആ സിനിമ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും അല്ലേ?
അതെ അതെ,
അത് മകൻ നിലയിൽ ശരിക്കും അറിയാൻ പറ്റും അച്ഛനെ ഒരു സൈഡ് വീക്കാണ് അങ്ങനെയുള്ള.
ആ ഒരു ശാരീരികമായിട്ട് പുള്ളി വീക്കാണെന്നുള്ളത് നമുക്ക് ആ കഥാപാത്രം കാണുമ്പോൾ അറിയാം.
ആ അതിപ്പോൾ എന്താ അച്ഛൻ പറയുമായിരുന്നു എനിക്ക് തീരെ വയ്യ അങ്ങനെ വല്ലതും പറ പറയുമായിരുന്നു?
അല്ല, അതെ അല്ല, അവസാന നിമിഷം ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു താഹ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഉണ്ടല്ലോ സിനിമ.
ആ അറിയാം, കോട്ടയംകാരൻ, വാഴഫലത്തിൻ്റെ ഡയറക്ടർ.
അതെ, അദ്ദേഹ അതെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയ്ക്ക് അച്ഛനെ വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്കിപ്പോഴും അറിയാം, പുള്ളി ഇങ്ങനെ മുറ്റത്തിങ്ങനെ നിന്നിട്ട് ചെറിയൊരു കമ്പൊക്കെ ഊന്നിട്ട് ഇങ്ങനെ നിന്നിട്ട്, തായ നമുക്ക് അടുത്ത ചാൻസിൽ നോക്കാം, ഇപ്പം എനിക്ക് വയ്യ, ഏ അതുവരെ വന്ന് വർക്ക് ചെയ്യാനുള്ളൊരു അസൗകര്യമുണ്ട്, നമുക്ക് അടുത്തതിൽ നോക്കാം എന്നിങ്ങനെ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മ.
പക്ഷെ അപ്പോഴും ഇത് വരാൻ പോകുന്നത് മരണത്തെയാണെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അറിയുന്നില്ല.
അന്ന് ഈ മരണസമയത്ത് എല്ലാ താരങ്ങളും വന്നായിരുന്നോ?
താരങ്ങൾ സുരേഷ് ഗോപി, നെടുമുടി വേണു, ജഗദീഷ് കുമാർ ഇത്രയും തിരക്കുള്ള നടനായിട്ട് പോലും അന്ന് എറണാകുളത്ത് നിന്നുകൊണ്ട് എന്നെ ഫോണിൽ വിളിച്ചു.
ഉം. ഉം. ഉം.
ലാൻഡ് ഫോൺ, അന്ന് മൊബൈലില്ല, ലാൻഡ് ഫോണിൽ വിളിച്ചിട്ട് അയ്യോ എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ വർക്കിലായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷമ മാത്രം നടത്തി.
ഉം. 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 ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ താരമില്ലാത്ത വീട് ഇപ്പം ഈ അതിനുശേഷം അച്ഛൻ വിട്ടുപോയി. ഈ സിനിമാക്കാരുള്ള ബന്ധം എങ്ങനെയുണ്ട്? രാജേട്ടനൊക്കെ നല്ല വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ കുഴപ്പമൊന്നുമില്ല, ഇല്ല അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല, കാണുമ്പോഴുള്ള ആ ഒരു സ്നേഹം
സൂപ്പർ താരങ്ങളൊക്കെ വിളിക്കാറുണ്ടോ? ഉം. ഈ എല്ലാവർക്കും അറിയാമോ ഈ അസീസ് സാറിൻ്റെ മകനാണെന്ന് അറിയാമോ? സിനിമാക്കാർക്കെല്ലാം അറിയാമോ?
ഇപ്പോൾ അറിയാമെന്ന് തോന്നുന്നു.
ഏ
ഇപ്പോൾ സീരിയലൊക്കെ ഉണ്ടല്ലോ, സീരിയലുണ്ട്.
ഏ അപ്പം ചെന്ന് അങ്ങോട്ട് പരിചയപ്പെടും, ഞാൻ ഇന്നാളുടെ മോനാന്ന് പറയൂ?
ആ അറിയാം,
ആ അതൊരു വലിയ അഡ്രസ്സ് തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉം. അതുകൊണ്ട് എന്താ ഗുണം ചെയ്തത്? അച്ഛൻ്റെ അഡ്രസ്സ് കൊണ്ട് കിട്ടിയ ഒരു വേഷം ഏതാ?
തീർച്ചയായിട്ടും ഇന്നാരുടെ മകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഭിമാനിക്കാം.
അല്ല, ഏത് വേഷമാണ് സിനിമ കിട്ടിയേക്കുന്നത്? അങ്ങനെ അസീസ് സാറിൻ്റെ മകൻ ആണോ എന്ന് പറഞ്ഞിട്ട് ആ
അതെ അതെ അതെ, ഭാസ്കർ the rascal, സിദ്ദിഖ് ലാലിൻ്റെ ഭാസ്കർ the rascal, Fukri,
ഉം.
പിന്നെ she taxi, she taxi Kavya Madhavan
ഉം. ഉം.
കാറ്റ് കാറ്റ്
നടിയായിട്ടുള്ള, പിന്നെ കാറ്റ്.
ഉം. ഉം.
ഈ കാറ്റ് സിനിമ നമ്മുടെ അരുൺകുമാർ അരവിന്ദ് എന്ന് പറയുന്നൊരു ഡയറക്ടറാണ്.
ഉം.
അതിൽ മുരളി ഗോപി, ആസിഫ് അലി ഒക്കെ ഉള്ളൊരു ഇതുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കാറ്റ് സിനിമയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ, ഒരു കള്ള് ഷാപ്പ് മുതലാളിയുടെ വേഷം വന്നപ്പോൾ അസീസ് സാർ അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ഈ പ്രൊഡക്ഷൻ കൺട്രോൾ എടുത്ത് പറയുന്നു.
ഉം. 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 ഉം.
പ്രൊഡക്ഷൻ കൺട്രോളോടെ ഞാൻ സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ഇയാൾ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്ന ജോസ് പേരൂർക്കട, ജോയ് പേരൂർക്കട ഉണ്ട്, അസീസ് സാറിൻ്റെ മോൻ തന്നെ ഉണ്ട്, ആ സ്റ്റൈലിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞു.
ഉം. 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 ആ ഒറിജിനൽ രൂപത്തിൽ തന്നെ ഉണ്ട്.
ആ ഒറിജിനൽ രൂപത്തിൽ തന്നെ ഉണ്ട്. ആ എന്നാ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു.
ഉം.
എന്നെ വിളിക്കുന്നു, നേരെ പാലക്കാട്. പിറ്റേന്ന് രാവിലെ പാലക്കാട് എത്താൻ പറയുന്നു. കാണുന്നു, സാർ ഒരു രണ്ട് ഡയലോഗ് പറയിപ്പിക്കുന്നു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാറ്റെന്ന സിനിമയിൽ അച്ഛൻ്റെ അതേ ടൈപ്പിലൊരു സംഭവം ചെയ്തു.
ഈ പണിക്കര് സാറിന് ചുമ്മാതിരി കടയാടി ബേബിയും തമ്പി നാളെ ഡൽഹിയിൽ നിന്ന് വരും, അതൊന്ന് പറഞ്ഞു നോക്കിയേ സാറിൻ്റെ ശൈലിയിൽ എന്ന് പറഞ്ഞു നോക്കിയേ.
ആ
മകനെ അഭിനയിച്ച് എങ്ങനെയും നോക്കട്ടെ. അച്ഛനാണ്
കട കടയാടിയും കൂട്ടരും എത്തിക്കഴിഞ്ഞു. പിന്നെ എങ്ങനെ ഡയലോഗ്?
കടയാടി ബേബി നാളെ ഡൽഹിയിൽ നിന്ന് വരും, പിന്നെ അല്ലേ കളി.
ആ കടയാടി ബേബി നാളെ ഡൽഹിയിൽ നിന്ന് വരും, പിന്നെ അല്ലേ കളി.
ഒരു സൈഡ് പിടുത്തമുണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ? ഏഹ് അച്ഛനും മകനും ഉണ്ടല്ലേ? അതിന്റെ സംഭവം എന്തുവാണത്?
അയ്യോ, അത് വരുന്നതാണ്, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, വരുന്ന വന്നു പോകുന്നതാണ്.
എല്ലാ സിനിമയിലും അദ്ദേഹത്തിന് ആ ഒരു ഒരു ആ മീശയൊക്കെ അതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട് അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി.
അങ്ങോട്ട് നോക്കി.
മീശ ഇങ്ങനെ തന്നെ വെച്ചേക്കുന്നത് അല്ലേ?
ആ
അതെ
ഏഹ് ഒരിക്കലും താപ്പ് താപ്പോട്ടാക്കത്തില്ല.
അതെ,
ഇല്ല ഇല്ല ഇല്ല, അതെ
അച്ഛൻ എങ്ങനെയാണോ വെച്ചാൽ അതുപോലെ തന്നെ കീപ്പ് ചെയ്യുവാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്.
അതെ.
അച്ഛൻ എന്തെങ്കിലും നടക്കാത്ത ആഗ്രഹം വല്ലതും ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടോ? ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇന്ന വേഷം ചെയ്യണമെന്നോ വല്ലതും പറഞ്ഞായിരുന്നു അവസാന ആഗ്രഹം വല്ലതും?
അല്ല ഇല്ല, പുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നും ഉണ്ടാവില്ല.
മകൻ എല്ലാ ആഗ്രഹം സാധിച്ചു കൊടുത്തോ?
ആ, പുള്ളി ഹാപ്പിയാണ് അതുവരെ. നല്ല പുള്ളിയുടെ കാര്യങ്ങളല്ലേ.
വിഷമിച്ചു അല്ലെങ്കിൽ ആത്മാവ് വേദനിക്കുന്ന അങ്ങനെ ഒരു
രണ്ട് രണ്ട് പെൺമക്കളെ അന്തസ്സായിട്ട് വിവാഹം കഴിച്ചയച്ചു. നല്ല മരുമക്കളെ കിട്ടി, പിന്നെ മരുമോളെ കിട്ടി. അപ്പം അങ്ങനെ പൊതുവെ എല്ലാം കൊണ്ടും നല്ല ഹാപ്പി.
ഇനി ഒരൊറ്റ ചോദ്യം കൂടെ, അച്ഛൻ ഉണ്ടാക്കിയ പണമൊക്കെ എന്ത് ചെയ്യും?
ആ
സമ്പാദിച്ചായിരുന്നു അച്ഛൻ?
ആ അങ്ങനെ ആവശ്യത്തിൽ കവിഞ്ഞുള്ള സമ്പാദ്യങ്ങളൊന്നുമില്ല, കാര്യങ്ങൾ നടന്നു പോകുന്നു, അതിനുള്ള ഇതേ ഉള്ളൂ. കാര്യം പുള്ളി ഒരു കൈക്കൂലിപ്പാവിയല്ലായിരുന്നു. അത് ശ്രീനാരായണൻ പറഞ്ഞതുപോലെ ഒരു കൈക്കൂലിപ്പാവിയല്ലായിരുന്നു. ഈ പദവിയിലൊക്കെ ഇരുന്നിട്ടും അങ്ങനെ ഒരു ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാണ്.
അല്ല, സിനിമയിൽ നിന്ന് കിട്ടുന്ന പൈസ എല്ലാം കൃത്യമായിട്ട് ശേഖരിച്ചു പോകുമായിരുന്നു.
ആ അതെല്ലാം ആ അല്ല, രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചത് സിനിമാ കാശാണ്.
ചോദിച്ച് മേടിക്കാനുള്ള കഴിവുണ്ടായിരുന്നോ സിനിമാ കാശ്?
ആ ഡിപ്പാർട്ട്മെൻറ്റ് ശമ്പളം എന്ന് പറയുന്നത് നിത്യ ചെലവിനല്ലേ ഉള്ളൂ, ഈ ജീവിച്ചു പോകാനുള്ള. മറ്റേത് സിനിമയിലൂടെ കിട്ടിയതാണ് ഈ രണ്ട് പെൺകുട്ടികളെ അയച്ചത്.
അതെ. ഇപ്പം മെഗാതാരങ്ങളുടെ അല്ലെ സൂപ്പർ താരങ്ങളുടെ ഒക്കെ ശ്രദ്ധ ഇപ്പം മകനിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഇത് വന്നിട്ടുണ്ടോ? അവരുടെയൊക്കെ ഒരു നോട്ടം വന്നിട്ടുണ്ടോ?
ആ കാര്യങ്ങൾ വരുന്നു.
ആരാണ് ഈ ഇത്ര അഞ്ച് സൂപ്പർ സ്റ്റാറിൽ ഏറ്റവും കൂടുതൽ അച്ഛന് ഇഷ്ടപ്പെട്ടതും മകൻ ഇഷ്ടപ്പെട്ടതും ആരാ കൂടുതൽ?
അങ്ങനെ ഒരാളെ പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നില്ല. Mohanlal ഇനെ ഇഷ്ടമാണ്, മമ്മൂട്ടിയെ ഇഷ്ടമാണ്, അങ്ങനെ പറയാൻ പറ്റുന്നുള്ളൂ. ജഗതി ശ്രീകുമാർ,
മരിച്ചതിന് ശേഷം ആരെങ്കിലോട്ടൊക്കെ ബന്ധം പുലർത്തുന്നുമില്ല, അങ്ങനെ സാഹചര്യം ഇല്ല അല്ലേ?
അങ്ങനെയുള്ള പ്രത്യേകിച്ച് അങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കാണുമ്പോൾ ഓക്കെ, ഹാപ്പി.
അപ്പോൾ അച്ഛനുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു സജീവമാവാൻ പറ്റുമായിരുന്നു അല്ലേ?
അതെ അതെ, അച്ഛനുള്ളപ്പോഴായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടുക്കാമായിരുന്നു.
ഇല്ലേ ചേച്ചി? കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയത്തില്ലെന്ന് പറഞ്ഞല്ലേ? അച്ഛൻ പോയപ്പോഴത്തേക്കാണ് ശൂന്യത അല്ലേ?
അതെ അതെ,
ഉണ്ടോ?
അതെ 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 ഉണ്ട്.
തീർച്ചയായിട്ടും അത് നഷ്ടം തന്നെയാണ്.
ഒരുപാട് സുഹൃത്തുക്കൾ ഇവരുടെയൊക്കെ വാക്കുകൾ നമ്മൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
നല്ല നല്ല ഓർമ്മകളാണ്. എന്തായാലും ഇയാളുടെ പരിചയപ്പെടാം. ഇതാരാത്?
ഇത് കൊച്ചുമോള്, ഞങ്ങളുടെ കൊച്ചുമോള്,
ഇത് എൻ്റെ മോൻ്റെ മോള്
അച്ഛനെ കണ്ടിട്ടുണ്ടോ മോള്? അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ?
സിനിമയിലെ കണ്ടി.
സിനിമയെ കണ്ടിട്ടുണ്ടോ? ഏത് സിനിമയില് ഇഷ്ടമായിരുന്ന അപ്പൂപ്പനെ
ഇപ്പൊ റൈഫിൾ ക്ലബിൽ കണ്ടില്ലേ, അപ്പം എൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നു.
കണ്ടല്ലേ? അപ്പൂപ്പന് ഇഷ്ടമായിരുന്നല്ലേ? ഇത് മകളുടെ
മകൻ്റെ
മകൻ്റെ കുഞ്ഞാണ്.
മകന്റെ കുഞ്ഞ്.
മകൾ മകൾക്ക് എൻ്റെ മകൾക്ക് രണ്ട് മക്കളാണ്. അവർ ദുബൈയിലാണ് ദുബൈയിലാണ് പഠിക്കുന്നത്, ജോലി.
ഓക്കെ, എന്തായാലും വല്ലാത്തൊരു രസകരമായ നിമിഷങ്ങളാണ് നമ്മളുമായിട്ട് സം ഈ ഇവർ പങ്കുവച്ചത്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ. അസീസ് എന്ന് പറഞ്ഞ സാറെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് നല്ല വേഷങ്ങളൊക്കെ സമ്മാനിച്ച് പെട്ടെന്നൊരു ദിവസം ഒരൊറ്റ പോകായിരുന്നു. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട മകനുണ്ട്, സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും താരമില്ലാത്ത ഈ വീട്ടിൽ നിന്നും ഞാൻ പടിയിറങ്ങുകയാണ്. ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. സാറിൻ്റെ മണമുള്ള കണ്ണാട, അദ്ദേഹം കേട്ട റേഡിയോ, സുഹൃത്തുക്കളുടെ വാക്കുകൾ, മരുമകളുടെ നല്ല നല്ല വാക്കുകളൊക്കെ. എന്തായാലും അസീസ് സാർ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. മരിക്കാത്ത ഓർമ്മകളുമായിട്ട് ഇപ്പോഴും മനസ്സ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ള തിരിച്ചറിവുമായിട്ട് ഈ എപ്പിസോഡോടെ പൂർത്തിയാക്കുന്നു. ഇനി മറ്റൊരു അതിഥിയുമായിട്ട് അല്ലെങ്കിൽ അതിഥിയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.